സമയത്താണെങ്കിലും വ്യാജ വാർത്തകളായിട്ട് നമ്മുടെ നമ്മൾ ഒരുപാട് പേര് വിഷമിപ്പിച്ചിട്ടുണ്ട് യൂട്യൂബ് ചാനലുകൾ പലരും വലിയ രീതിയിൽ മൈലേജ് എടുത്തിട്ടുണ്ട് നമ്മളെ അനിയന്റെ പേരിലുള്ള യൂട്യൂബ് ചാനൽ കുടുംബത്തിന് ഒരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല തരത്തിലുള്ള വ്യാജ വാർത്തകളും അതിലൊക്കെ നമ്മൾ കടന്നു വന്ന് അർജുൻ ഞങ്ങൾക്ക് ഒരൊറ്റ ഉത്തരം അറിയണ്ടേ നമ്മൾ അതായത് ഒരു സാധാരണ ആളുകളിൽ ഇത്രയും ആളുകളെ ഇടയിൽ കൂടെ ഇറങ്ങി നടക്കണം എന്നിട്ട് നമ്മൾ മീഡിയയുടെ മുന്നിൽ പോയതും വീണ്ടും വീണ്ടും ഇവർക്ക് ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ട് അർജുനെന്താ സംഭവിച്ച സ്ഥാനമാണ് ആ ഒരു ഉത്തരത്തിലേക്ക് എത്താൻ കുറച്ച് ബൈക്കിപ്പോയി എന്നാൽ നമുക്ക് എല്ലാവർക്കും അത്രയും പ്രതിസന്ധി നിറഞ്ഞൊരു സമയമായിരുന്നു കാലാവസ്ഥയാണെങ്കിലും എല്ലാ രീതിയിലും നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു രണ്ടാംഘട്ട തരത്തിലും ഒത്തി വെച്ചിട്ട് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു ഇനിയിപ്പോ എന്തിരി ഇതുണ്ടായിരുന്നു ആ സമയത്ത് നമ്മൾ പല ആളുകളും കുടുംബം ഒറ്റ കെട്ടായിട്ട് ഒറ്റ തീരുമാനം എടുത്തിട്ടാണ് നമ്മൾ പല ആളുകളെയും പോയി കണ്ടു എല്ലാവരും നമുക്ക് നല്ല രീതിയിൽ തന്നെ സഹായിച്ചത് ആദ്യം തന്നെ ഈ ഒരു സംഭവം നടന്നപ്പോൾ കർണാടകത്താണ് അവിടുത്തെ സർക്കാരിൻ്റെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെയും പ്രത്യേകത്തിൽ നമ്മൾ ആദ്യം പോയ ആൾ രാഘവട്ടനാണ് രാഘവട്ടൻ അത് വേണ്ട രീതിയിൽ തന്നെ അന്ന് മുതൽ നമ്മുടെ കൂടെ എന്ത് ചെയ്യും ിൽ സർക്കാരിൻ്റെ ഓരോ പ്രതിനിധികളും ദിവസവും നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ കുടുംബത്തിനൊപ്പം ചേരുന്നുണ്ട് കൃഷ്ണപ്രിയ അവർക്ക് നമ്മൾ എന്ത് കൊടുത്താലും അതുമില്ല നമ്മുടെ പതിനഞ്ചാറും പുതിയ നഷ്ടമാണ് അവർക്ക് ജോലി കൊടുത്ത് ചെറുപ്പം നമ്മുടെ സർക്കാർ അതും ചെയ്യാൻ അങ്ങനെ ഓരോ എല്ലാവരും ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി ആളുകളും നമ്മുടെ കുടുംബത്തിന് കൂടെ നിന്നിട്ടുണ്ട് അതേപോലെ ഇവിടെ നീണ്ട ആരും ചിരൂരത്തിയാലേ നമുക്ക് മീഡിയ കഷ്ടപ്പെട്ട ഒരു കാര്യം അറിയുള്ളൂ നിങ്ങൾ ആ വെയിലാണെങ്കിലും മഴയാണെങ്കിലൊക്കെ അത്രയും ഈ ഒരു ദൗത്യം ഇത്ര വിജയകരമാക്കാൻ നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പം എല്ലാവരും ഈ ഒരു അസത്തിലോർക്കാണ് അവിടുത്തെ ജില്ലാ ഭരണകൂടാണെങ്കിലും നമുക്ക് ആദ്യ സമയങ്ങളിലൊക്കെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട് പിന്നെ ഈശ്വന്മാരുടെ എല്ലാ ആളുകളും എല്ലാവർക്കും ഒരൊറ്റ രക്ഷമയുള്ളൂ അർജുനെ അർജുൻ്റെ അടുത്ത് എത്തിപ്പെടുക പലരും പല രീതിയിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചു എല്ലാവർക്കും ഉത്തരം കിട്ടി നിങ്ങളൊക്കെ പോലെ തന്നെ